സിനിമാ പ്രവർത്തകരുടെ വലിയ കൂട്ടായ്മയായി ഫെഫ്ക തൊഴിലാളി സംഗമം. കൊച്ചി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് സംഗമം നടന്നത്. സിനിമാ മേഖലയിലെ ഇരുപത്തിരണ്ട് സംഘടനകളിൽ നിന്നായി ഏഴായിരത്തോളം അംഗങ്ങളാണ് ഇന്ന് നടന്ന സംഗമത്തിൽ പങ്കെടുത്തത്. അംഗങ്ങൾക്കായി ഫെഫ്ക നടപ്പാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കും തുടക്കം കുറിച്ചു. മൂവായിരം രൂപയടച്ച് ഓരോ അംഗവും പദ്ധതിയിൽ ചേരുമ്പോൾ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കും. മുഖ്യധാര ഇൻഷുറൻസ് കമ്പനികളെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ ഫണ്ട് സ്വരൂപിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ട്രേഡ് യൂണിയൻ രംഗത്ത് ഇത്ര വിപുലമായ ആരോഗ്യ പരിരക്ഷാ പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ആവിഷ്കരിക്കുന്നത്.
FEFKA ഇന്ന് ഇരുപത്തിയൊന്ന് സംഘടനകളുള്ള മഹാപ്രസ്ഥാനമാണ്. തൊള്ളായിരം പേരിൽ തുടങ്ങിയ FEFKA ഇന്ന് ഏഴായിരത്തി അഞ്ഞൂറ് പേരിലെത്തി നിൽക്കുന്ന മഹാപ്രസ്ഥാനമാണ്. ഇന്ന് ഈ ദിവസം മലയാള സിനിമ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. ഫെഫ്കയുടെ ഈ വളർച്ച ഞങ്ങളുടെ മാത്രം മി- മിടുക്കുകൊണ്ടൊന്നാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ തൊഴിലാളിയുടെയും വിയർപ്പും കണ്ണീരും സ്വപ്നവുമാണ് FEFKA.
മോഹൻലാലിന് ചടങ്ങിൽ FEFKA ഡയറക്ടേഴ്സ് യൂണിയനിൽ അംഗത്വം നൽകി. ഊഷ്മളമായ സ്വീകരണത്തിനും സ്വാഗതത്തിനും ഫെഫ്കയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഈ അവിശ്വസനീയ കുടുംബത്തിന്റെ ഭാഗമാകാൻ സാധിച്ചത് ബഹുമതിയായി കാണുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു.
ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഇനിയും അതിലെ ഏറ്റവും മനോഹരമായ വാക്കുകളാണ് സമത്വം, സംഘബോധം, സമർപ്പണം. ഇത് വലിയ കാര്യമാണ്. എല്ലാ ആ, പ്രസ്ഥാനത്തിലും ഉണ്ട വേണ്ടത് ആണ്, എല്ലാ പ്രൊഫഷനിലും വേണ്ടതാണ്. അത്തരത്തിൽ ഏറ്റവും വലിയൊരു സംഘടനയായി ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാനുൾപ്പെടെ ആ, സിദ്ദിഖ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഈ സംഘടന. ഒരു പക്ഷേ ഇന്ത്യയിൽ ഇത്തരം സംഘടനകൾ വേറെ ഇല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
മലയാള ചലച്ചിത്ര സീരിയൽ വെബ് സീരീസ് ചിത്രീകരണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും സമ്പൂർണ്ണ അവധി നൽകിയാണ് ഇന്ന് തൊഴിലാളി സംഗമം നടത്തിയത്. Madhyama Syndicate, Kochi.